നമസ്കാരം, എൻ്റെ പേര് ശങ്കർപിള്ള. ഞാൻ ആലപ്പുഴ ജില്ലയിലെ കായംകുളം കൃഷ്ണപുരം എന്ന പ്രദേശത്ത് താമസിക്കുന്നു. ഞാൻ ഒരു സോളാർ പാനൽ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ആലോചിച്ചപ്പോൾ എൻ്റെ ബ്രദറായ രാധാകൃഷ്ണപിള്ള എടുത്തിട്ടുണ്ടായിരുന്നു നേരത്തെ. അത് എടുത്തത് കരുനാഗപ്പള്ളിയിലെ sunfocuz എന്ന കമ്പനിയിൽ നിന്നാണ് ഞങ്ങളത് ഇൻസ്റ്റാൾ ചെയ്തത്. ഇപ്പോൾ സുഖമായിട്ട് പ്രവർത്തനം കഴിഞ്ഞു, എല്ലാം സുഖമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ദിവസവും മിക്കവാറും ഒരു 14-15 യൂണിറ്റുകളോളം നമുക്ക് കിട്ടുന്നുണ്ട്. ആ വിധത്തിൽ നല്ല പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇതുവരെയും മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് 3 കിലോ വാട്ടിൻ്റെയാണ്. ഗവൺമെൻറ് സബ്സിഡിയോടുകൂടിയാണ് ഈ വെച്ചിരിക്കുന്നത്. ഇതുവരെ മറ്റ് കുഴപ്പങ്ങളൊന്നുമില്ല. എല്ലാം മഴയായിട്ട് കൂടും ഞങ്ങൾക്ക് ഇത്രയും യൂണിറ്റ് വെച്ച് കിട്ടുന്നുണ്ട്. സൺഫോക്കസിൻ്റെ കമ്പനിക്കാരും വളരെ അധികം നല്ലപോലെ പ്രവർത്തിച്ചതിന് അതിനാൽ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് സാങ്ഷനായി കിട്ടുകയും മറ്റു പണികൾ വേഗത്തിലാക്കാൻ സാധിക്കുകയും ചെയ്തു.